ഈ സ്ത്രീകൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ കൊറോണ വന്നതിന് ശേഷം ഒരു ഡിസോർഡർ വന്നിട്ടുണ്ട്. സൈക്കോളജിയിലൊരു പുതിയ ഡിസോർഡർ വന്നിട്ടുണ്ട്. രണ്ട് ഡിസോർഡറുകളുണ്ട്. അതിലൊന്നിതാണ് ബോഡി ഡിസ്ഫോറിക് ഡിസോർഡർ എന്ന് പറയും, BDD. Body, അതായത് പെൺകുട്ടികൾ അവരുടെ ഒരു ഫിസിക്കൽ അവർ ഹാപ്പി അല്ല. എന്താ കാര്യം എന്നറിയോ? അതിന് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഇവർ ചില കൊറിയൻ സീരീസുകൾ, ആ കൊറിയൻ സീരീസുകൾ പോലെ ചില ചൈനീസ് സീരീസുകൾ, വീഡിയോയിലുള്ള നമ്മളെ സീരിയൽ പറയും, ഇപ്പം സീരിയലല്ല കാണുന്നത്, ഇങ്ങനെയുള്ള കുറേ സീരീസുകളെ ഇവർ കാണുക. ഈ സീരീസുകൾ കണ്ടിട്ട് അതിലുള്ള പിന്നെ പേര് ഞാൻ പറയുന്നില്ല, കുറച്ച് ആൾക്കാർ ഇങ്ങനെയുള്ള ഒരു പരിപാടിയുണ്ട്. ഞാനത് പറഞ്ഞിട്ട് പേര് ഫേമസ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഇത് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലായിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഒരു അഞ്ചാറ് ആൾക്കാർ 7 ആൾക്കാരുള്ള ഒരു പരിപാടിയുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് അതിലുള്ള പെൺകുട്ടികൾ അതേപോലെ ആവാൻ വേണ്ടി നമ്മുടെ പെൺകുട്ടികൾ ഭക്ഷണം കഴിക്കാതെ, സ്ലിം ബ്യൂട്ടി സീറോ ബ്യൂട്ടി ആവാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടക്കുക. എന്നിട്ട് ചില പെൺകുട്ടികൾക്ക് എന്തിനാ ഈ ഭക്ഷണം സ്ഥിരമായിട്ട് ചെല്ലാതെ വരുമ്പോൾ കുടല് ചുരുങ്ങിപ്പോകുന്നൊരു അസുഖമുണ്ട്. എന്നിട്ട് അത് ഓപ്പറേഷൻ ചെയ്ത് ക്ലിയർ ആക്കണം. പിന്നെ അബദ്ധം കാണിച്ചു വെച്ചത് ഓരോ നാട്ടിനും ഓരോ ശരീരപ്രകൃതം ഉണ്ടാകും, ഇല്ലേ? ഉണ്ടാവൂലേ? സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ? എന്താ പറ, അതിൻ്റെ ആൾക്കാർ നിങ്ങളാ. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ? നിറമാണോ സൗന്ദര്യം? ആണോ? ആ മനസ്സ്, അതിപ്പോൾ ആർക്കും കാണൂലല്ലോ അല്ലേ? സൗകര്യമല്ലോ. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ മനസ്സിൽ, അത് സ്വഭാവത്തിലൂടെ പുറത്തേക്ക് വരും. നിങ്ങളുടെ ഈ ശരീരത്തിന്റെ തൊലി വെളുപ്പിലല്ല സൗന്ദര്യം എന്ന് പറയുന്നത്. അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് വെറുതെ പറഞ്ഞല്ല. ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുസ്ലിമീങ്ങൾ എന്താ പറയുന്നത്? ഈമാനിൻ്റെ ഒരു പ്രഭ, നൂറുൽ ഈമാൻ, ഈമാനിൻ്റെ ഒരു പ്രഭ ഉണ്ട്. അതെവിടെ മനസ്സിലാവും തരുമോ? നെറ്റിയുടെ ഈ ഭാഗത്തും ഈ ഭാഗത്തും ഈ ഒരു ഭാഗത്തൊരു പ്രത്യേക പ്രകാശം കാണും. അത് ഈമാനുള്ള ആൾക്കാർ നോക്കി, മറ്റതല്ല. എന്നോട് ചില ആൾ, നാളെ ഒരാൾ പറഞ്ഞു, സാറേ നിങ്ങളെ മുഖത്തൊരു പ്രത്യേക പ്രകാശം ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു അത് LED ലൈറ്റൊക്കെ വെച്ചിട്ട് വീഡിയോ എടുത്തിട്ടാണെന്ന് പറഞ്ഞു. അല്ലാതെ ഈമാൻ്റെ പ്രകാശം അല്ല അത്. ഞാൻ പാവാണ്, നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരാളിനോട് പറഞ്ഞു, സാറിൻ്റെ മുഖത്തൊരു പ്രത്യേക പ്രകാശം ഞാൻ എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ എല്ലാ വീഡിയോയിലും രണ്ട് ഭാഗത്തുനിന്ന് LED ഇട്ടിട്ടാണ് വീഡിയോ എടുക്കുക. അത് LEDൻ്റെ ലൈറ്റാണ് മോനെ, ഈമാൻ്റെ പ്രഭ എനിക്ക് ആയിട്ടില്ല, ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ എന്താ പറഞ്ഞത്? കുറേ സാധനങ്ങൾ ഇത് ഈ പെൺകുട്ടികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പരസ്യങ്ങൾ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് ആരെ? ആണുങ്ങളെയാണോ പെണ്ണുങ്ങളെയാണോ? ആ പെണ്ണുങ്ങളെയാണ് അല്ലേ? ഇവിടെ നോക്കിക്കോ. അതായത് ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു എന്തോ TV എന്തോ നല്ല കാര്യം കാണാം. അപ്പോൾ അതിനിടയിൽ ഒരു പരസ്യം, നിങ്ങൾക്ക് സുന്ദരിയാവണ്ടേ? അപ്പോൾ ഈ ഇരിക്കുന്ന പെണ്ണില്ലേ, ആ സുന്ദരിയാവണം, സുന്ദരിയാവണമെന്ന്. അപ്പോൾ സുന്ദരിയാവണം. അപ്പോൾ അതിലൊരു ക്രീമിൻ്റെ പേര് പറയും, ഈ ക്രീം വാരി തേച്ചാൽ മതി, നിങ്ങൾക്ക് സുന്ദരിയാകാം. വയനാട് ജില്ലയിൽ നിന്ന് 52 വയസ്സുള്ള ഒരാൾ സിനിമാ നടൻ മമ്മൂട്ടിക്കെതിരെ കേസ് കൊടുത്തു. ഉണ്ടായ സംഭവം.
എന്താണ് ആ സോപ്പിൻ്റെ പേരെന്താ? മമ്മൂട്ടി ഒരു സോപ്പില്ലേ, എന്താ പേര്? ഇന്ദുലേഖ. ഇന്ദുലേഖ. ഇയാളെന്താ പരാതി കൊടുത്തതെന്ന് അറിയാം? മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട് ഇന്ദുലേഖ തേച്ചാൽ സുന്ദരനാകുമെന്ന്. ഞാൻ ഒരു വർഷം തേച്ചിട്ടും സുന്ദരനായിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഇന്ദുലേഖൻ്റെ പൈസ മുഴുവൻ തിരിച്ചു കിട്ടണം. ഇത് ഞാൻ ഉണ്ടായ തമാശ പറയല്ല, യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമാണ്. അയാളിഞ്ഞൊരു തമാശക്ക് വേണ്ടി ചെയ്താണോ, അതല്ല ഇത്തരം പരസ്യങ്ങളിൽ വീണു പോകാതിരിക്കാൻ വേണ്ടി ഒരു ബോധവൽക്കരണം നടത്തിയതാണോ നമുക്കറിയില്ല. ഇതെന്താണെന്നറിയോ സഹോദരിമാരെ, നിങ്ങൾ ശ്രദ്ധിക്കണം, മക്കളെയും പറഞ്ഞ് മനസ്സിലാക്കണം, പെൺകുട്ടികളൊക്കെ ശ്രദ്ധിക്കണം. എന്താണെന്നറിയോ, ഇവർ നിങ്ങൾക്ക് എൻ്റെ ചോദ്യം ശ്രദ്ധിക്കട്ടെ, ഒരു സൈക്കോളജിക്കലി ഒരു ബ്ലോക്ക് നിങ്ങൾക്ക് അവിടെ ഇടുന്നുണ്ട്. അതെന്താണെന്നറിയോ, നിങ്ങൾക്ക് സുന്ദരി ആവണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറൊരു മെസ്സേജ് ഉണ്ട്, നിലവിൽ നിങ്ങൾ സുന്ദരി അല്ല. അത് നിങ്ങൾ അറിയാതെ നിങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കേണ്ടവര് സുന്ദരിയാവാൻ, സുന്ദരിമാരിലേക്ക് അങ്ങനെ പറയുമ്പോൾ നിലവിൽ ഞാനതല്ല. അതായത് നമ്മുടെ ഭാഷയിൽ സബ് കോൺഷ്യസ്ലി ഒരു പെയിൻ ക്രിയേഷൻ എന്ന് പറയും. നമ്മൾ ഈ ബിസിനസ്സിൽ ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത്, സെല്ലിങ്ങിൻ്റെ ക്ലാസ് എടുക്കുന്ന സമയത്ത് പറയുന്നൊരു പോയിന്റാണത്. ചില പെയിന് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. ആ പെയിൻ ഒരു പോസിറ്റീവായിരിക്കും, ആ പെയിന് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് നിങ്ങളോട് പറയുന്നതറിയോ, വെളുത്ത നിറം മാത്രമാണ് സൗന്ദര്യം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, കുറേ ക്രീം വാരി തേക്കേണ്ടി വരും. ആ ക്രീം തേച്ച് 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 ലാസ്റ്റ് നമ്മുടെ കല്യാണങ്ങൾക്കോ കല്യാണത്തിനൊക്കെ നമുക്ക് വലിയ സങ്കടം തോന്നും. കല്യാണത്തിൽ വന്നിട്ട് ഈ ക്രീം മുഴുവനും വാരി തേച്ചിട്ട് നിസ്കാരമുണ്ടോ? ലൂറ് ഇല്ല. അസറുണ്ടോ? ഇല്ല. ഇത് വാരി ഇത് പോയില്ലേ, ഇത് വുളു ശരിയാവില്ല. ഒന്നേ, ഇത് വാരി ഇത് വുളു നിസ്കരിച്ചെന്ന് കൂട്ടിക്കോ, അസർ നിസ്കരിക്കണ്ട, അപ്പോഴത്തേക്ക് അടുത്ത പുട്ടിയിടണ്ടേ. നാളെ എന്നോട് ഒരാൾ പറഞ്ഞു, സാറേ പെയിൻറ്റിങ് ജോലി, പെയിൻറ്റിങ്ങിനൊന്നും ഇപ്പോൾ ആളെ കിട്ടാനില്ല. ഞാൻ പറഞ്ഞു പെണ്ണുങ്ങളെ വിളിച്ചാൽ മതി. മനസ്സിലായില്ല? പുട്ടിയിടാൻ നമ്മളെക്കാൾ മനോഹരമായിട്ട് പുട്ടിയിടാൻ ഇവർക്ക് അറിയാം. ഞാൻ കളിയാക്കല്ല, നിങ്ങൾ വിഷയം മനസ്സിലാക്കാനാ. നിങ്ങൾ വെളുപ്പിക്കേണ്ടത് എവിടെയാണെന്നറിയോ? ഹൃദയ അല്ലേ? നിങ്ങൾ ശരീരം ഇവിടെ. മക്കളെ ഞാൻ പറഞ്ഞു, കറുത്ത നിറമുള്ള ആളാണെങ്കിലും ഇവിടെ പ്രകാശം കാണും. അത് ഈമാനാ. അത് നിങ്ങൾ നിറം നോക്കിയിട്ടല്ല, വെളുത്ത നിറമുള്ള ആള്. ലാ ബെൽ ഡാ സാൻസ് മേഴ്സി എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അതെന്താ? അത് ഇംഗ്ലീഷിലൊരു കവിതൻ്റെ പേരാ. ഒരു കവിതയുടെ, അതാരാ എഴുതി? കീറ്റ്സ് ആണെന്ന് തോന്നുന്നു. ഇംഗ്ലീഷ് സാഹിത്യം പഠിച്ച ആരെങ്കിലും ഉണ്ടോ? അത് കീറ്റ്സ് ആണെന്ന് എൻ്റെ ഓർമ്മ. ജോൺ കീറ്റ്സ് ഉണ്ടല്ലോ, കീറ്റ്സും ഒക്കെ ഉണ്ടല്ലോ. ആദ്യപ്പെട്ട ഒരാൾ എഴുതിയ കവിതയാണ് a beautiful lady without mercy എന്നതിൻ്റെ അർത്ഥം. അതിൽ വലിയ കാര്യമില്ല എന്നാണ് ഈ പറയുന്നത്. അപ്പം എന്താ ഉള്ളത്? നല്ല ഹൈജീനിക്കായിട്ട് ജീവിക്കണം, ഉള്ളത് നല്ല ആരോഗ്യത്തോടു കൂടെ ഹൈജീനിക്കായിട്ട് ജീവിക്കണം എന്നൊരു സന്ദേശമാണ് അവർ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് പെൺകുട്ടികൾക്ക് വളർന്നു വരുന്നത്. അതിനാദ്യം എന്ത് ചെയ്യണം? ഉമ്മാക്ക് ഒരു ബോധം വേണം. കുറേ ക്രീം വാരത്ത് അതിൻ്റെ ആവശ്യം. നിങ്ങളൊക്കെ സുന്ദരിമാരാണ്. സന്തോഷമായില്ലേ? അൽഹംദുലില്ലാ. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരാൾ പറയും, ചിലപ്പോൾ എന്താടി നിൻ്റെ മോന്തയുടെ ഒരു ഷേപ്പടി, ഇതൊക്കെ കുറേ തവണ കേട്ടിട്ടുണ്ടാവും. ഇത് ആണുങ്ങളെ ഒരു പോയിന്റ്. ഇത് എന്തുകൊണ്ടാണ് വേലി ചാടുന്നത് അറിയാം, അല്ലെങ്കിൽ അറിയാതെ അബദ്ധത്തിൽ വേറെ കണക്ഷനിലേക്ക് അറിയാതെ പോകുന്നത്. നിന്റെ മോന്ത എന്താടി മോന്ത, ഇവിടെ ഒരു ഓട്ടോറിക്ഷ ഇടിച്ച് ഇങ്ങനെ ആയ മോന്തയാടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഐറ്റംസ് പറയും. മറ്റേ ചങ്ങാതില്ലേ ഫോണിൽ വിളിച്ചിട്ട്, എടി നിന്റെ മുഖം കാണുമ്പോഴേക്കും എനിക്ക് എന്തെന്നില്ലാത്തൊരു അനുഭൂതിയാ, ഇത് ഉള്ളതല്ലെങ്കിലും കേൾക്കാനൊരു പ്രത്യേക ഇങ്ങനെ 4 തവണ മറ്റേ ആൾ ഫോൺ ചെയ്താൽ ഇയാളെന്താ പറഞ്ഞേ, ഓട്ടോറിക്ഷ അടിച്ചിട്ട് പൊട്ടിപ്പോയ മോന്ത പോലെ എന്നൊക്കെ ഇയാൾ പറയുന്നത്. അല്ലെങ്കിൽ വേറെ ഉദാഹരണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെയൊക്കെയാണ് പറയാ. ഇതൊക്കെ ഞാൻ കൺസൾട്ടിങ്ങിൽ കേൾക്കുന്നതാണ്. ഇന്നലെ ഒരു പാവപ്പെട്ടൊരു പെൺകുട്ടി ഏകദേശം ഈ ഭാഗത്തു നിന്ന് വന്ന സ്ഥലമൊന്നും ഞാൻ പറയൂല. ആ പെൺകുട്ടിനെ ഭർത്താവ് വിളിക്കുന്ന ഓരോ മനോഹരമായ വാക്കുകൾ, മലയാളത്തിൽ ഇത്രമാത്രം വിശാലമായ പദപ്രയോഗങ്ങളുണ്ട് എന്ന് പോലും ഇന്നലെ ഉച്ചക്കാണ് ഞാൻ തിരിച്ചറിയുന്നത്. സത്യമായിട്ട്. കാരണം അത്രമാത്രം പദപ്രയോഗങ്ങളാണ് ആ സുഹൃത്ത് അദ്ദേഹം ഒരു ദേഷ്യത്തിൽ ഇങ്ങനെ വിളിച്ചു പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ സുന്ദരികളാണ്. അത് കുറേ നിങ്ങൾക്ക് ഇവിടെ ഹൃദയത്തിൻ്റെ ഉള്ളിലൊരു ഹൃദയമുണ്ട്, അത് നന്നാക്കാനുള്ള പണിയാണ് എടുക്കേണ്ടത്. അത് അള്ളാഹിൻ്റെ അടുത്ത് സ്വീകാര്യത വേണമെങ്കിൽ അത് ശരിയാവണം, അല്ലാതെ കാര്യമില്ല. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഞാൻ ഏകദേശം സമയമായി തുടങ്ങി, നിർത്തും. ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു ഓപ്പോസിറ്റാണ്, അത് തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആണുങ്ങൾക്ക് ഈ ചില കുട്ടികളൊക്കെ പറയും, മക്കളില്ലേ, കുഞ്ഞുമക്കളോട് ചോദിച്ചാൽ അവർ മിക്കവാറും പറയും ഉമ്മാനോടാണ് കൂടുതൽ സ്നേഹം എന്ന് പറയും ചില ആൾക്കാരൊക്കെ. അല്ലെങ്കിൽ ചില കുട്ടികൾ എന്നോട് പറയാറുണ്ട്, എനിക്ക് ഉമ്മച്ചി എല്ലാം വാങ്ങിച്ചു തരും, വാപ്പ ഒന്നും വാങ്ങിച്ച് തരാറില്ല എന്ന് പറയും. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നറിയോ? വാപ്പ അധ്വാനിച്ച പൈസ കൊണ്ട് ആര് വാങ്ങിക്കൊടുക്കുന്നു? ഉമ്മ വാങ്ങിക്കൊടുക്കുന്നു. എന്നാൽ ഈ ഉമ്മക്കൊന്ന് പറഞ്ഞൂടെ? സംഭവം വാപ്പ അന്ന് ജോലിക്ക് പോയതായിരിക്കാം, ബിസിനസ്സിന് പോയതായിരിക്കാം, മക്കളുടെ കൂടെ വന്ന് വാങ്ങി കൊടുക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല. പക്ഷേ ജോലിക്ക് പോകണം, കാരണം കുടുംബം നോക്കണ്ടേ സ്ത്രീകൾക്ക്. ഇനി ഇതിൻ്റെ വേറെ വശമാണ് പറയുന്നത് കേട്ടോ. ഇനി പറയുന്ന കുറച്ച് നേരം നിങ്ങൾ കേൾക്കണ്ട, കുറച്ച് നേരം ഇവർ കേൾക്കണ്ട. എന്താ വിഷയം മനസ്സിലാക്കണോ? അതെന്താ വിഷയം? നിങ്ങൾക്ക് വീട്ടിൽ എന്താ പണി? ആണുങ്ങളെ കേൾക്കല്ലേ? നിങ്ങൾക്ക് വീട്ടിലെന്താ പണി? അവിടെ ഉള്ള ചോറുണ്ടാക്കണം, അവിടെ ഉള്ള കറി ഉണ്ടാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ അംഗീകരിച്ചുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നിങ്ങളോട് മാത്രമായി പറയുന്നത്, അത് മനസ്സിലാക്കണം. അല്ലാതെ നേരത്തെ ഞാൻ പറയുന്നത് കേട്ടിട്ട് ഞങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ ജോലി എടുക്കും, ഇങ്ങനെ ഈ കിബിർ കയറിയിട്ട് പോകരുത്. ഞങ്ങൾ പാവ, ഭർത്താക്കന്മാരും പാവങ്ങളാ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കാണാൻ വന്നപ്പോൾ നിങ്ങൾ ചിരിച്ചില്ലേ? എന്തൊരു ബ്യൂട്ടിഫുൾ ആയിരുന്നു ആ ചിരി. ആ മോന്തയുടെ ഷേപ്പൊക്കെ മാറുന്നു ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ വൈക്ക് വരുമായിരുന്നില്ല. അതാ നേരത്തെ ചോദിച്ചത്, കല്യാണം ഉണ്ടാക്കിയ ആളെ കണ്ടാൽ എന്ത് ചെയ്യാൻ തോന്നും? ഒരു പിന്നെ ഒരു മരത്തിൻ്റെ തടിയെടുത്തിട്ട് അടിച്ച് കൊല്ലാൻ തോന്നും, നീ ഒരൊറ്റ ആളാണ് അതിനൊക്കെ കാരണക്കാരെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്താ വിഷയം എന്നറിയോ? നിങ്ങൾ ഭർത്താവിൻ്റെ പൈസ കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ മക്കളോട് പറയണം. അതായത് ഒരു ബാപ്പാൻ്റെ അധ്വാനത്തിൻ്റെ വില മക്കളെ നിങ്ങൾ പഠിപ്പിക്കണം. അത് പറയണം, മക്കളെ ഉപ്പ അധ്വാനിച്ച് കിട്ടിയ പൈസ കൊണ്ടാണ് ഉമ്മച്ചി വാങ്ങിത്തരുന്നത്, ബാപ്പയാണ് അധ്വാനിച്ചത്, ബാപ്പാക്ക് ഇന്നും ജോലിക്ക് പോയത് കൊണ്ട് സമയമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് ബാപ്പാൻ്റെ അധ്വാനമാണ് എന്ന് പറഞ്ഞിട്ട് ആ ബാപ്പാൻ്റെ വില ശരിക്കും പറഞ്ഞു കൊടുക്കണം.